Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ട്രിപ്പിൾ എക്സലിൻ്റെ frock nightyയുടെ കളക്ഷനുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അതിൻ്റെ പാറ്റേൺ കാണിച്ചു തരാം. നെക്ക് വന്നിരിക്കുന്നത് വി നെക്കാണ്. സ്ലീവ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് സ്ലീവ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് ഒരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്, പോക്കറ്റുണ്ട്. ഷേപ്പ് ചെയ്യാനായിട്ട് ടൈയും ഉണ്ട്. ഇതിൻ്റെ താഴെ ഇങ്ങനെ ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് എല്ലാ മോഡലും വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്. ഒരെണ്ണം ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം, മറ്റേതൊക്കെ ഞാനും അതിൻ്റെ കളറും ഡിസൈനും ഒക്കെ കാണിച്ചു തരാമേ. എല്ലാം ട്രിപ്പിൾ എക്സലാണ്, 380 റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് ആ കളർ സെയിം തന്നെയാണ്. ഈ കളർ തന്നെ മെഹന്തിയുടെ കളറാട്ടോ വന്നിരിക്കുന്നത്. അതിൻ്റെ ഡിസൈൻ നോക്കിക്കേ, ഡിസൈൻ വന്നിരിക്കുന്നത് വി നെക്ക് തന്നെ, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് 380 തന്നെ. അടുത്തതും സെയിം തന്നെ, നെക്ക് വി നെക്ക് തന്നെ വന്നിരിക്കുന്നു. ഡിസൈൻ എല്ലാം വ്യത്യാസമുണ്ട്. ഇതിൻ്റെ റോസപ്പ് പോലത്തെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. സ്ലീവും എല്ലാം സെയിം തന്നെയാണ്. 380, 3XL ആണ് ഇത്, 3XL. അടുത്തൊരു വേറൊരു ഡിസൈനാട്ടോ വന്നിരിക്കുന്നത്. നെക്ക് വി നെക്കിന് തന്നെയാണ്. ഇതിങ്ങനെ കോട്ടൻ്റെ ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു ലൈൻസാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നതും 380 തന്നെ. അടുത്ത ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിലൊരു മാംഗോ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് വി നെക്ക് തന്നെ, 3XL തന്നെ സൈസ്. ഇതാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. നല്ലൊരു ഡിസൈനാണ്. ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള നല്ല കോമ്പിനേഷൻ. അടുത്തത് നെക്കിൽ വ്യത്യാസമുണ്ട്. നെക്കൊരു യു നെക്കാട്ടോ വന്നിരിക്കുന്നത്. ഇത് സൈസ് XXXL തന്നെയാണ്. അതിൻ്റെ ലൈൻസൊക്കെ ഇങ്ങനെ ഒഴിക്കുന്നത്. അജ്രക്കിൻ്റെ മെറ്റീരിയൽ തന്നെ. ഇതിൻ്റെ ഓൾ ഓവർ ഇങ്ങനെ ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് റെഡ് തന്നെയാണ്. റെഡും അതിനകത്ത് ഡിസൈനുണ്ട്. വി നെക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. 3XL തന്നെ സൈസ്, 380 ആണ്. ഇതിൻ്റെ ഓൾ ഓവർ ഇതിൻ്റെ ഡിസൈനൊക്കെ വന്നിരിക്കുന്നത് ഇങ്ങനെ ചെറിയ ചെറിയ ഡിസൈനാണ് ഓൾ ഓവർ വന്നിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ ട്രിപ്പിൾ എക്സലിൻ്റെ frock nighty. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ ട്രിപ്പിൾ എക്സലിൻ്റെ frock nightyയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.